നമസ്കാരം, പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ഖത്തറിൽ സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം 6 മാസത്തിനകം പ്രാബല്യത്തിൽ. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് തിരിച്ചടി.
ഖത്തറിലെ സ്വകാര്യ മേഖലയിലെ തൊഴിലുകളുടെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് 2024-ലെ 12-ാം നമ്പർ നിയമത്തിന് ഖത്തർ his highness Ameer Sheikh Tamim bin Hamad Al Thani അംഗീകാരം നൽകി. സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിലും കമ്പനികളിലും സ്വദേശികളായ തൊഴിലാളികളുടെ പങ്കാളിത്തം ഗണ്യമായി വർദ്ധിപ്പിക്കാനും സ്വദേശി വനിതകളുടെ കുട്ടികൾക്കും പുതിയ തൊഴിൽ അവസരങ്ങൾ തുറക്കാനും അതുവഴി സ്വദേശികളുടെ മാനവ വിഭവശേഷി സ്വകാര്യ മേഖലയിൽ പരമാവധി പ്രയോജനപ്പെടുത്താനുമാണ് നിയമലക്ഷ്യം വയ്ക്കുന്നത്.
കുവൈറ്റിൽ ഫിംഗർ പ്രിന്റ് സമർപ്പിക്കാത്തവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കും.
സ്വദേശികൾക്ക് ഈ മാസം 30 വരെയാണ് ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് എടുക്കാനായി സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. തീരുമാനം അനുസരിക്കാത്ത പൗരന്മാരുടെ അക്കൗണ്ടുകൾ 4 ഘട്ടങ്ങളായി നിയന്ത്രിക്കും.
സൗദിയിൽ 139 സർക്കാർ ഉദ്യോഗസ്ഥർ അറസ്റ്റിൽ.
കൈക്കൂലി, അധികാര ദുർവിനിയോഗം, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നിവയുൾപ്പെടെ അഴിമതി ആരോപണങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ Saudi Oversight and Anti Corruption Authority arrest ചെയ്തു. നസഹ ഉദ്യോഗസ്ഥർ നിരവധി സർക്കാർ ഓഫീസുകളിൽ നടത്തിയ പരിശോധനയെ തുടർന്നാണ് അറസ്റ്റ്.
ദുബായ് മലയാളി അസോസിയേഷനും അഹല്യ മെഡിക്കൽ സെന്ററും കൂടി ഫ്രീ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ദുബായ് മലയാളി അസോസിയേഷൻ അവരുടെ ഓരോ എമിറേറ്റ്സിലും നടത്തിവരുന്ന 7ാമത് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇത്തവണ അജ്മാനിൽ നടന്നു. അഹല്യ മെഡിക്കൽ സെന്ററുമായി ചേർന്ന് നടത്തുന്ന ഈ വർഷത്തെ 4ാമത്തെ മെഡിക്കൽ ക്യാമ്പാണ് അജ്മാനിൽ സംഘടിപ്പിച്ചത്.
ദർശന കലാ സാംസ്കാരിക വേദി പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
നസീർ പെരുമ്പാവൂർ പ്രസിഡന്റും Biju Warrier secretary, PT Riyas, Mujeeb Rahman vice president, Anilkumar എന്നിവരാണ് പുതിയ ഭാരവാഹികൾ.
UAE-യിൽ ഡെലിവറി ജീവനക്കാരന്റെ ബൈക്ക് മോഷ്ടിച്ചു, പ്രതിയെ നാടുകടത്താൻ നടപടി. ആന്ധ്രയിലും തെലുങ്കാനയിലും കനത്ത മഴയും വെള്ളപ്പൊക്കവും, 27 മരണം. കേരളത്തിൽ നിന്നുള്ള ട്രെയിനുകളടക്കം റദ്ദാക്കി. സൗദിയിൽ സ്കൂൾ ബസ് അപകടം, ബീഹാർ സ്വദേശിയായ ഡ്രൈവർ മരിച്ചു, 3 വിദ്യാർത്ഥികൾക്ക് ഗുരുതര പരിക്ക്. ഇനി sports news.
Silver Hills trophy Velammal matriculation Saint Joseph സേലനും നേതാക്കൾ. പാരാലിമ്പിക്സ് ടോക്കിയോയിലെ വിജയം ആവർത്തിച്ച് യോഗേഷ് കത്തുനിയ. 15 മാസങ്ങൾക്ക് ശേഷം ബുന്ദസ്ലിഗയിൽ ബയർ ലെവർക്യൂസൻ ഒരു മത്സരത്തിന് തോറ്റു. പാരാലിമ്പിക്സിൽ ചരിത്രം തീർത്ത് പ്രീതി പാൽ. 100 മീറ്റർ പിന്നാലെ 200 മീറ്ററും വെങ്കലം. ഡുറാൻഡ് കപ്പിലെ മികച്ച താരമായി ജിതിൻ.
ബംഗാൾ ഫുട്ബോൾ ആരാധകർ ഒരിക്കലും മറക്കില്ല. 2 തവണയാണ് ഈ തൃശൂർ ഒല്ലൂർക്കാരൻ അവരെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വിറപ്പിച്ചത്.
Kerala cricket ലീഗിന് ഇന്ന് തുടക്കമായി. പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് ഏഴാം മെഡൽ. ഹൈജമ്പിൽ നിഷാദ് കുമാറിന് വെള്ളി.
ഇതോടുകൂടി വാർത്തകൾ സമാപിക്കുന്നു. ഇനി പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.